RELAX FOREST universal humanity kingdom ഈ ഒരു സമസ്ത കാര്യങ്ങളും ഇല്ലാതാക്കും. അതോടൊപ്പം തന്നെ ഇവിടെ കിടക്കുന്ന ഈ അനീതിയും അധർമ്മവും അക്രമവും എല്ലാം ഇല്ലാതാക്കണം. ഓക്കെ, അപ്പൊ എനിക്കാകെ കൂട്ടുള്ളത് ഈ ഒരു മരങ്ങൾ തന്നെയാണ്. ഈ ഒരു മരങ്ങളും ഈ പറയുന്ന പഞ്ചഭൂതങ്ങളെല്ലാമാണ് എന്റെ കൂട്ട്. ഓക്കെ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇതെല്ലാം തന്നെയാണ് എന്റെ കൂട്ട്. കാരണം എന്റെ സുഹൃത്തുക്കളാണെങ്കിലും എന്റെ ഫാമിലി ആണെങ്കിലും ഇവരെല്ലാവരും ആ ഒരു മൈൻഡ് വളരെ താഴ്ന്ന ഒരു കാറ്റഗറിപ്പെട്ട ആൾക്കാരാണ്. അത് അവരുടെ കുഴപ്പമല്ല, കാരണം അവരതിൽ അഡ്ജസ്റ്റബിൾ ആയി, അവരുടെ ലൈഫിൽ അവർ അഡ്ജസ്റ്റബിൾ ആയി. പക്ഷെ എനിക്കൊരിക്കലും അഡ്ജസ്റ്റബിൾ ആവാൻ പറ്റില്ല. ഓക്കെ, ഞാൻ അഡ്ജസ്റ്റബിൾ ആയി കഴിഞ്ഞാൽ ഈ സമസ്ത പ്രപഞ്ചം അവർ രണ്ടായിരത്തി മുപ്പതൊക്കെ ആകുമ്പോ തീരും. ഓക്കെ, കാരണം ആ ഒരു പ്ലാൻ അങ്ങനെയാണ്. ഇതൊരിക്കലും എനിക്ക് നിങ്ങളോട് പറഞ്ഞു മനസ്സിലാക്കി തീർക്കാൻ പറ്റില്ല. പക്ഷേ ഇതറിയുന്ന ആ ഒരു അഞ്ച് ശതമാനം ആൾക്കാരുണ്ട്, അവർക്ക് ഓൾറെഡി ഇതൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ടാവും. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ വരാൻ പോകുന്നു, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നോർത്ത് അവരിങ്ങനെ ഇരിപ്പുണ്ടാവും. അപ്പൊ അവരുടെ മുമ്പിലേക്കാണ് RELAX FOREST universal humanity കിങ്ഡവും വരുന്നത്. അല്ലാതെ സാധാരണ ജോലിക്ക് പോയി അല്ലെങ്കിൽ സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ആൾക്കാർക്കൊന്നും ഞങ്ങളുടെ ആ ഒരു കാര്യങ്ങൾ മനസ്സിലാവില്ല. അത് അവരുടെ കുഴപ്പമല്ല, ഞങ്ങളുടെ കുഴപ്പമല്ല. നിങ്ങളെല്ലാം ആ ഒരു ഫലം മാത്രം അനുഭവിക്കുക. ഞങ്ങളെല്ലാം ഈ സമസ്ത പ്രപഞ്ചം ശുദ്ധമാക്കി നല്ല ശുദ്ധമായ വായുവും ശുദ്ധമായ ഭക്ഷണവും വെള്ളവും നല്ല നീതി ന്യായവും ധർമ്മമുള്ള വ്യവസ്ഥയും ഇതെല്ലാം സൃഷ്ടിക്കും. ഓക്കെ, അപ്പോൾ അത് ആസ്വദിക്കുക മാത്രം ചെയ്യുക. അതിന്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ കുറെ ആത്മാർത്ഥ സുഹൃത്തുക്കളെല്ലാം പുറത്താണ്. ഓക്കെ, അപ്പൊ അവരുടെ വീട്ടുകാർക്കെല്ലാം ഞാൻ ഓരോ വാക്ക് കൊടുത്തു, ഓക്കെ ഒരു വർഷം കഴിയുമ്പോഴേക്ക് നിങ്ങളെ മകനെ ഞാൻ കൊണ്ടുവരാം. ഏഹ് പക്ഷേ അവൻ പോലും നമ്മളോട് ആ രീതിയിൽ പറയും, എന്തൊക്കെയാടാ നീ ഇവിടുത്തെ പൊളിറ്റീഷ്യനെയും ഈ പറയുന്ന പോലീസുകാരെ എല്ലാവരും ചീത്ത പറഞ്ഞ് നടക്കണം, നീ മാത്രമാണോ നല്ലത്? അതായത് അവന്റെ ജീവിതം ആ ഒരു ഒറ്റമുറി ഒതുങ്ങാതിരിക്കാനും അവന്റെ കുടുംബത്തിന്റെ ഒപ്പം അവന് ജീവിക്കാൻ വേണ്ടിയിട്ട് അവനൊരു സാഹചര്യം ഒരുക്കാൻ വേണ്ടി ഇവിടെ കഷ്ടപ്പെടുമ്പോൾ അവൻ പോലും നമ്മളെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരും, അതോടൊപ്പം ഭാവിയിൽ എന്റെ അച്ഛനൊക്കെ എല്ലാം റോൾസ് റോയ്സിലും പ്രൈവറ്റ് ജെറ്റിലും ഹെലികോപ്റ്ററിലും എല്ലാം ആയിരിക്കും നടക്കുന്നത്. ഓക്കെ, കൊട്ടാരം പോലത്തെ ഒരു വീടൊക്കെ ആയിരിക്കും എനിക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അതൊന്നും അറിയാതെ എന്റെ അച്ഛൻ ഇപ്പോഴും അപ്പോടാ പോയി വല്ല പണിക്ക് പോ, അല്ലെങ്കിൽ ജോലിക്ക് പോ, പത്തിരുപതിനായിരം ജോലിക്ക് പോ, വെറുതെ വീട്ടിൽ കിടക്കല്ലേ. അപ്പൊ ഇതെല്ലാം അവരുടെ മെന്റാലിറ്റിയാണ്. ഓക്കെ, പക്ഷെ അവരുടെ മൈൻഡ് ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല. കാരണം human body, mind, biomagnetism, life force, sexual vital food, ഇതെല്ലാവർക്കും വേറെ വേറെ ആയിരിക്കും. ഒരിക്കലും വേറൊരാൾക്ക് എന്റെ ഈ ശരീരം ഉണ്ടാവില്ല, എന്റെ മൈൻഡ് സെറ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആ ഒരു വേറെ ആളുടെ ശരീരവും മൈൻഡ് സെറ്റും ഒരിക്കലും എനിക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം അവരുടെ സ്വഭാവം തമോ ഗുണം, രജോ ഗുണം, സാത്വ ഗുണം, ഇങ്ങനെ മൂന്ന് ഗുണങ്ങളേ ഉള്ളൂ മനുഷ്യർക്ക് എല്ലാവർക്കും. ഓക്കെ, അത് സ്വർഗലോകം തൊട്ട് ഭൂമിയിലുള്ള എല്ലാ കാര്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. അപ്പൊ തമോ ഗുണത്തിൽപ്പെട്ട ആൾക്കാർ ഒരിക്കലും നമുക്ക് പ്രപഞ്ചത്തിന് നന്മയ്ക്ക് വേണ്ടിയിട്ട് മുമ്പിൽ കൊണ്ട് നിർത്താൻ പറ്റില്ല. അവരെപ്പോഴും ആ ഒരു പുറകിൽ കിടന്ന് ആ ഒരു രീതിയിൽ ജീവിക്കേണ്ട ആൾക്കാരാണ്. ഓക്കെ, പക്ഷെ ഭാവി തലമുറ, ഓക്കെ ഭാവി തലമുറ ഇങ്ങനെ തമോ ഗുണം വർദ്ധിച്ച് വർദ്ധിച്ച് പോയതുകൊണ്ട് തന്നെയാണ് ഇവിടെ കാണുന്ന എല്ലാവിധ അധർമ്മങ്ങളുടെയും ഈ പറയുന്ന പ്രശ്നങ്ങളുടെ എല്ലാത്തിന്റെയും കാരണം. അപ്പോൾ അതെന്തായാലും ഇല്ലാതാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് RELAX FOREST universal humanity kingdom, ആ ഒരു സാത്വിക ഗുണമുള്ള ആൾക്കാരെല്ലാം ഇപ്പൊ ഈ പ്രപഞ്ചം നടക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി അവർ നെഞ്ചി പൊളിഞ്ഞിരിക്കുന്ന ആൾക്കാർ. അതായത് സമസ്ത പ്രപഞ്ചത്തിൽ കാണുന്ന അധർമ്മങ്ങൾ, ഓക്കെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, നമ്മുടെ പ്രകൃതിയുടെ ഭാവി, അതോടൊപ്പം ഇവിടെ നടക്കുന്ന ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ ക്യാൻസർ, ഇതെല്ലാം മനസ്സിലാക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോ അതിനെല്ലാത്തിനുള്ള സൊല്യൂഷൻസ് ഞങ്ങൾ തരുന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി തൊണ്ണൂറ്റഞ്ച് ശതമാനം തമോ ഗുണം നിറഞ്ഞവരാണ്. പക്ഷെ അവരവിടെ ജീവിച്ചോട്ടെ അല്ലേ, നമുക്ക് നന്നാക്കാം.